സുഹൃത്തുക്കളെ, ഞങ്ങളുടെ വീട്ടിലെ തായ്ലൻഡ് വെറൈറ്റിയായ കാറ്റ്മൂൺ മാവ് ഹാർഡ് പ്രൂൺ ചെയ്ത രീതിയാണ് ഈ കാണുന്നത് കേട്ടോ. ശരിക്കും നമ്മൾ നല്ല ട്രെയിൻ ചെയ്ത് നല്ല ബ്രാഞ്ചസ് ആയിട്ട് കാണുമ്പം തന്നെ മനസ്സിലാവും, നല്ല യു ഷേപ്പ് വി ഷേപ്പ് എല്ലാം ആയിട്ടുള്ള നല്ല ട്രെയിനിങ് ആണ് ഇത്. ശരിക്കും കൊട പോലെ ബൊക്ക പോലെയാണ് ഈ ഒരു മാവിൻ്റെ ഷേപ്പ്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ഇതാ ഇതെല്ലാം കാണുന്നില്ലേ, പ്രൂൺ ചെയ്ത കൊമ്പിൻ്റെ അടുത്ത് ബ്രാഞ്ചസ് കട്ട് ചെയ്ത ഭാഗങ്ങൾ, പ്രൂൺ ചെയ്ത കൊമ്പിൻ്റെ അടുത്ത് ബ്രാഞ്ചസ് കട്ട് ചെയ്തത്. നമ്മളൊരു സ്ഥലത്ത് നിന്ന് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ, കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് നാലും അഞ്ചും തളിരായിട്ട് വരുമ്പോൾ അതിന് വെറും മൂന്നെണ്ണം, മാക്സിമം മൂന്നെണ്ണം മാത്രം നിർത്തുക. രണ്ടോ അല്ലെങ്കിൽ മൂന്നെണ്ണോ നിർത്തി കഴിഞ്ഞാൽ നമുക്ക് മാവിനെ നല്ല കൊട വിരിച്ച പോലെ നല്ല ഭംഗിയായിട്ട് കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഹാർഡ് പ്രൂൺ ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ എപ്പോഴും പ്രൂണിങ്ങിൻ്റെ പോയിൻ്റാണ് ഇപ്പോൾ ഇത് കാണുന്നത്. നമ്മൾ സാധാരണ നാല് ഇലകൾ വരുന്നതിൻ്റെ തൊട്ട് മേലായിട്ട് പ്രൂൺ ചെയ്യുമ്പോൾ ഇവിടുന്ന് ഇപ്പം ബ്രാഞ്ചസ് നാലഞ്ച് ഭാഗത്തേക്കായിട്ട് വരും. അപ്പോൾ നമ്മൾ മാക്സിമം ഒരു ഫാൻ്റെ ആകൃതിയിൽ മൂന്നെണ്ണത്തിനെ മാത്രം നിർത്തി ബാക്കിയുള്ള തളിരിലകളെല്ലാം അങ്ങ് പൊട്ടിച്ച് കളയുക. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയായിട്ടാണ്. ഇതിപ്പോൾ നാലെണ്ണം നിർത്തിയതാണ്, മൂന്നെണ്ണം നിർത്താൻ പാടുള്ളൂ. അപ്പോൾ നാലെണ്ണം നിർത്തിയാലും അതിൻ്റെ ആ ഷെയ്ഡിൽ നല്ല സൺറൈസ് വരുന്ന ഭാഗമായതുകൊണ്ട് മാത്രമാണ് ഇതിപ്പോൾ നാലെണ്ണം നിർത്തിയത്. സൂര്യപ്രകാശം കിട്ടുന്ന രൂപത്തിൽ അകത്തോട്ടേക്ക് വരുന്ന കമ്പുകളെല്ലാം അങ്ങ് വെട്ടി മാറ്റിക്കഴിഞ്ഞ് നമുക്ക് നല്ല ഷേപ്പിൽ മാവിനെ കൊണ്ടുവരാനും പറ്റും. മാത്രമല്ല ഇതിൽ നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും. കായ്ക്കുമ്പോൾ മാവിൽ കൊല തൂങ്ങി നിൽക്കാനുള്ള നല്ല കരുത്ത് ഓരോ കമ്പിനും നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇങ്ങനെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ മാവ് കാണാനും നല്ല ഭംഗിയുണ്ടാവും, അതുപോലെ കൂടുതൽ ഹൈറ്റിലേക്ക് പോവുകയും ചെയ്യില്ല. സുഹൃത്തുക്കളെ, ഞങ്ങളുടെ വീട്ടിലെ തായ്ലൻഡ് വെറൈറ്റിയായ കാറ്റ്മൂൺ മാവ് ഹാർഡ് പ്രൂൺ ചെയ്ത രീതിയാണ് ഈ കാണുന്നത് കേട്ടോ. ശരിക്കും നമ്മൾ നല്ല ട്രെയിൻ ചെയ്ത് നല്ല ബ്രാഞ്ചസ് ആയിട്ട് കാണുമ്പം തന്നെ മനസ്സിലാവും, നല്ല യു ഷേപ്പ് വി ഷേപ്പ് എല്ലാം ആയിട്ടുള്ള നല്ല ട്രെയിനിങ് ആണ് ഇത്. ശരിക്കും കൊട പോലെ ബൊക്ക പോലെയാണ് ഈ ഒരു മാവിൻ്റെ ഷേപ്പ്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ഇതാ ഇതെല്ലാം കാണുന്നില്ലേ, പ്രൂൺ ചെയ്ത കൊമ്പിൻ്റെ അടുത്ത് ബ്രാഞ്ചസ് കട്ട് ചെയ്ത ഭാഗങ്ങൾ, പ്രൂൺ ചെയ്ത കൊമ്പിൻ്റെ അടുത്ത് ബ്രാഞ്ചസ് കട്ട് ചെയ്തത്. നമ്മളൊരു സ്ഥലത്ത് നിന്ന് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ, കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് നാലും അഞ്ചും തളിരായിട്ട് വരുമ്പോൾ അതിന് വെറും മൂന്നെണ്ണം, മാക്സിമം മൂന്നെണ്ണം മാത്രം നിർത്തുക. രണ്ടോ അല്ലെങ്കിൽ മൂന്നെണ്ണോ നിർത്തി കഴിഞ്ഞാൽ നമുക്ക് മാവിനെ നല്ല കൊട വിരിച്ച പോലെ നല്ല ഭംഗിയായിട്ട് കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഹാർഡ് പ്രൂൺ ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ എപ്പോഴും പ്രൂണിങ്ങിൻ്റെ പോയിൻ്റാണ് ഇപ്പോൾ ഇത് കാണുന്നത്. നമ്മൾ സാധാരണ നാല് ഇലകൾ വരുന്നതിൻ്റെ തൊട്ട് മേലായിട്ട് പ്രൂൺ ചെയ്യുമ്പോൾ ഇവിടുന്ന് ഇപ്പം ബ്രാഞ്ചസ് നാലഞ്ച് ഭാഗത്തേക്കായിട്ട് വരും. അപ്പോൾ നമ്മൾ മാക്സിമം ഒരു ഫാൻ്റെ ആകൃതിയിൽ മൂന്നെണ്ണത്തിനെ മാത്രം നിർത്തി ബാക്കിയുള്ള തളിരിലകളെല്ലാം അങ്ങ് പൊട്ടിച്ച് കളയുക. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയായിട്ടാണ്. ഇതിപ്പോൾ നാലെണ്ണം നിർത്തിയതാണ്, മൂന്നെണ്ണം നിർത്താൻ പാടുള്ളൂ. അപ്പോൾ നാലെണ്ണം നിർത്തിയാലും അതിൻ്റെ ആ ഷെയ്ഡിൽ നല്ല സൺറൈസ് വരുന്ന ഭാഗമായതുകൊണ്ട് മാത്രമാണ് ഇതിപ്പോൾ നാലെണ്ണം.